മുഖ്യമന്ത്രിയെ വിടാതെ പിടികൂടുകയാണ് മൈക്ക് പ്രശ്നം. തൃശൂരിൽ പാർട്ടി ഓഫീസിൽ തന്നെ നടന്ന വാർത്താ സമ്മേളനത്തിനിടെയാണ് ഇന്നും മൈക്ക് പണിമുടക്കിയത്. കുറച്ചു നേരത്തിനു ശേഷമാണ് മൈക്ക് ശരിയായത്. എപ്പോഴും ഞാൻ വന്നിരിക്കുമ്പോഴാണ് പ്രശ്നമെന്നാണ് പിണറായി വിജയൻ പ്രതികരിച്ചത്. എല്ലായിടത്തും ഞാൻ വന്നിരുന്നാലാണ് ഇതിന്റെ ഓപ്പറേഷൻ നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വാർത്തയായി എന്ന് മുഖ്യമന്ത്രി ചിരിയോടെ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഘട്ടത്തിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. പതിമൂന്ന് പതിമൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ പിന്നെ ശബ്ദമില്ല. ഇതിങ്ങനെ ഇതിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്. ആ എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി. ഏ?